കോഴിക്കോട്ടേക്ക് പോയാൽ അവിടെ മഞ്ഞപ്പിത്ത വ്യാപന ഭീതിയാണുള്ളത്. kozhikode കിഴക്കോത്ത് പഞ്ചായത്തിൽ 5 വാർഡുകളിലായി 100-ലധികം പേർക്കാണ് രോഗബാധയുണ്ടായത്. രോഗവ്യാപന സാധ്യത കണക്കിലെടുത്ത് മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ പഞ്ചായത്ത് അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതായും ആരോപണമുയരുന്നുണ്ട്. സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കിഴക്കോത്ത് പഞ്ചായത്തിലെ 119 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമം വന്നു നിന്നത് കുന്നോത്ത് വയലിലുള്ള ഈ കുടിവെള്ള പദ്ധതിയുടെ കിണറിലാണ്.
മലൻ്റെ മുകളിൽ നിന്നും ഈ തോടുന്നെല്ലാം ഒന്നായിട്ട് ചളിവെള്ളവും വേസ്റ്റും പമ്പേഴ്സ് കാര്യങ്ങൾ പിന്നെ ബാത്റൂമിൻ്റെ മാലിന്യങ്ങൾ ഒന്നായിട്ട് വന്നിട്ട് കുളത്തിൻ്റെ സൈഡ് കംപ്ലീറ്റ്, ഈ കുടിവെള്ളത്തിൻ്റെ സൈഡ് കംപ്ലീറ്റ് കരിങ്കല്ലിൻ്റെ കെട്ടാ, അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൽ ഉള്ളിലേക്ക് ചാടി, കുളത്തിലും ചാടി. അതിൽ നിന്ന് ആ വെള്ളം തന്നെ പിറ്റേന്ന് രാവിലെ വരെ പമ്പ് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്ത് ഈ വെള്ളം എല്ലാ വീട്ടിലും എത്തി, അവരൊക്കെ അത് കുടിച്ചു. കുറേ കുട്ടികൾ വന്ന് പിറ്റേന്ന് തന്നെ ഇവിടെ കുളിച്ചു ഈ കലിങ്ങിയ വെള്ളത്തിൽ. അപ്പോൾ അതിൽ നിന്നാണ് ഈ മാലിന്യത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം. ഇതുവരെ ആ കിണർ ഉണ്ടാക്കിയതിന് ശേഷം വൃത്തിയാക്കിയിട്ടില്ല.
പഞ്ചായത്തിന്റെ വീഴ്ചയാണെന്ന് ആരോപിച്ചുകൊണ്ട് CPM പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുകയും ചെയ്തു.
ഇപ്പോൾ തൊട്ടടുത്ത കാലത്തായി അവിടെ കുറേ വിദ്യാർത്ഥികളെ താമസിപ്പിച്ച് പഠിപ്പിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുളത്തിൻ്റെ തൊട്ടടുത്തായി അവിടെ ഒരു കക്കൂസ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് 32ഓളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ 1.5 മാസക്കാലമായി ആ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഈ കക്കൂസാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കക്കൂസ് മാലിന്യമാണ് തൊട്ടടുത്തുള്ള തോട്ടിലൂടെ വന്ന് ഈ വീതി കൂട്ടിയ കുളത്തിലേക്ക് എത്തി. ആ കുളത്ത് നിന്ന് ഈ കുടിവെള്ളത്തിൻ്റെ കുളത്തിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണാധികാരികളോടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെ പരാതി പറഞ്ഞതാണ്. പക്ഷേ ഇതൊന്നും വകവെക്കാതെ പഞ്ചായത്തിനെല്ലാം അനുവാദം കൊടുത്ത് ഇവിടെ ഈ കോളിയുടെ സാന്നിധ്യം കൊണ്ട് നേരത്തെ കണ്ടെത്തിയതാണ്. പക്ഷെ അത് ജനങ്ങളോട് മറച്ചു വെച്ചു.
പ്രതിരോധ പ്രവർത്തനങ്ങൾ കിഴക്കോത്ത് പഞ്ചായത്ത് ഊർജിതമാക്കിയിട്ടുണ്ട്. പമ്പ് ഓപ്പറേറ്റർമാർക്ക് പരിശീലനം നൽകി, സ്കൂളിലൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിലുള്ള എല്ലാ കിണറുകളും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.
2 പ്രാവശ്യം ഇപ്പോൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തി. 5 പ്രാവശ്യം സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയാൽ പൂർണ്ണമാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് അയച്ചു, അതിലും ചെറിയ അംശമുണ്ട് എന്നാണ് പറയുന്നത്. ഈക്കോളിയുടെ ചെറിയ അംശമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തന്നെ പെട്ട 20ഓളം കുടുംബങ്ങൾക്ക് കിണറുകളില്ലാത്തതുണ്ട്. അവർക്ക് കുടിവെള്ളം എത്തിക്കുക, അതേപോലെ വല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
20 വർഷം മുൻപ് പ്രവർത്തനം തുടങ്ങിയ ഈ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഇതാദ്യമായിട്ടാണ് ഈ രീതിയിൽ വ്യാപകമായി മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter.